ശുഭാപ്രിയാട്ടും ആൾപടയന്മാരെ, ഇവരോട് ചേർന്നിരിക്കുന്നൊരു ബന്ധമല്ലേ? മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇന്ന് മനസ്സുകൊണ്ട് വിളിച്ചതല്ലേ മുത്തപ്പന, ഇല്ലേ? നിങ്ങളെ മനസ്സാവട്ടെ, ഇല്ലേ? നിങ്ങളെ മനസ്സിനകത്ത് ആഗ്രഹിച്ചിരിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ തരുവാൻ വേണ്ടിയിട്ട്, സുഖവും ദുഃഖമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടല്ലേ മുത്തപ്പന ഇവിടെ വന്നത്, ഇല്ലേ? അവിടെ കൂട്ടുവഴിയായിട്ട് നിന്നൂടെന്നാ, ഇല്ലേ? അങ്ങനെ മുത്തപ്പൻ പറയാ. കൂടെ പുഷ്പവും കുടത്തോടെ ഗംഗയും കരിമ്പും കത്തിരി തളിത്തോടെ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. വന്നിരിക്കുന്ന വന്നിരിക്കുന്ന പള്ളിവേട്ട കഴിച്ച് ഈ ചങ്കിനകത്ത് ഒന്നും പറയണ്ടല്ലോ, അല്ലേ? മനസ്സോട് ചേർന്നിരിക്കുന്നൊരു ബന്ധമുണ്ട്. ഈ തമ്പുരാനാണ്, ശിവനാണ്, ശക്തിയാണ്. ആ മനസ്സുകൊണ്ടുണ്ട്. അതുപോലെ എപ്പോഴും തളരാതെ തക്കവണ്ണം കൂടെ നടക്കാൻ ഇവിടെ വെച്ചാ മതിയേ. ആ, പറഞ്ഞു തരുന്നു വേണ്ട. ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞു സത്യം വരണം. മക്കളില്ലേ? മക്കളെ കൊണ്ട് സുഖം തന്നെയല്ലേ? അത് വേണമെന്നാ, അല്ലേ? ഈ പുത്രന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ എന്നെ കൂടി കാണാന്നൊരു ആഗ്രഹമില്ലേ? ഉണ്ടല്ലോ. ആ, കൃത്യമായി വരണം, അല്ലേ? എല്ലാം നല്ല വഴി പോലെ എത്തിച്ചിട്ട് ഞാനും എന്റെ നരാരുപട അത്തമ്പലത്തോട് സാക്ഷി പ്രകാരം നിലയത്തിന് എന്നെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ദിവസമല്ലേ? എവിടെ വന്നാലും കാണണമെന്നാ. ആ മനസ്സിൽ നിങ്ങൾക്ക് ആ മനസ്സുണ്ട്. അത് പുത്രന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. ഇവിടെ എന്നെ കൂടി കാണാം കേട്ടോ. നിങ്ങളെ മനസ്സിൽ വേറൊന്നും ഉണ്ടാവും. സാമ്പത്തികമാവണമെന്നാ പറയുന്നത്, അല്ലേ? ഒരു വിഷമം നൽകുന്നു നമുക്ക് തരണമെന്നാ, അല്ലേ? നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പറഞ്ഞതല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധം പറഞ്ഞാൽ ശിവനും പാർവതിയും പോലെ എന്ന് പറയും, അല്ലേ? നല്ല വഴിയിലാണ് കാത്താ പോലെ വിളിക്കുന്നുണ്ടാ? ഇല്ല, വിളിച്ചിട്ടേ ഇല്ല. ഭാര്യ തല ആടുന്നുണ്ട്, കാണുമ്പോ അറിയാം, അല്ലേ? വിളിച്ചിട്ടാന്ന് പറഞ്ഞു.
മോനെ എന്നോട് പറഞ്ഞു. ഏ? ആ മുത്തപ്പന്റെ പ്രസാദമാണ്, അത് കുടിക്കണം എന്നാ. ഞാൻ തന്നതല്ലേ നിങ്ങൾ, അല്ലേ? കുടിക്കണം എന്ന് പറഞ്ഞ ഭാര്യനാടെ കിട്ടുക. സന്തോഷമായ പ്രസാദമാണ്, കഴിക്കണം. പാർവതിയും കൂടെ വാഴേണ്ട ഭാഗ്യത്തെ എന്റെ തമ്പുരാൻ അടുപ്പിച്ചു തരണ മക്കളെ. സുഖങ്ങളൊക്കെ അറിയുന്നവരാ ഭാര്യയും ഭർത്താവും, അല്ലേ? അച്ഛനമ്മയെന്ന് പറഞ്ഞാൽ സുഖങ്ങൾ